ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ബിഗ് ബോസിന്റെ ഒരു പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കറിയാം ബിഗ് ബോസിൽ ഇപ്പൊ ഫാമിലി ടാസ്ക് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കണ്ടസ്റ്റൻസിന്റെ എല്ലാവരുടെയും ഫാമിലി ബിഗ് ബോസ് ഹൗസിലേക്ക് വരികയാണ്. അപ്പൊ ഓൾറെഡി ബിഗ് ബോസിലേക്ക് വരുമ്പോ തന്നെ അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കും, പുറത്തുള്ള ഒരു കാര്യങ്ങളും കണ്ടസ്റ്റൻസിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കരുത്, പുറത്ത് ഉള്ള ഒരു കാര്യങ്ങളും ബിഗ് ബോസ് ഹൗസിൽ സംസാരിക്കാൻ പാടില്ല എന്നുള്ളത് ഓൾറെഡി അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടായിരിക്കും ബിഗ് ബോസ് ഹൗസിലേക്ക് വിടുന്നത്. അപ്പോ എത്രയൊക്കെ അവരുടെ അടുത്ത് പറയരുതെന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവരവിടെ പറയാതിരിക്കില്ല. അപ്പൊ അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ നമ്മുടെ ജിന്റോയ്ക്ക് പുറത്ത് എത്രത്തോളം പ്രേക്ഷക പിന്തുണയുണ്ട്, അല്ലെങ്കിൽ എന്താ പറയാ പ്രേക്ഷകർ എത്രത്തോളം ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതെല്ലാം ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും ഓൾമോസ്റ്റ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പോ എല്ലാവരും ഒരു ടെൻഷനിലാണ്. കാരണം തുടക്കം മുതലേ മണ്ടനാണ്, പൊട്ടനാണ്, ഒന്നിനും കൊള്ളാത്തവനാണെന്നൊക്കെ പറഞ്ഞിരുന്ന ജിന്റോയാണ് ഇപ്പൊ സത്യം പറഞ്ഞാൽ പുറത്ത് പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തി. നമുക്കറിയാം നമ്മളെല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നത് ജിന്റോയെയാണ്. അപ്പോ അകത്തുള്ളവർക്ക് ഇത് കേട്ടപ്പോ ഒരു ഞെട്ടല് തന്നെയാണ്. അപ്പോ നമ്മുടെ ജാസ്മിൻ, ജാസ്മിൻ ആണല്ലോ അവിടുത്തെ ഏറ്റവും വലിയ സ്ട്രോങ് ലേഡി കണ്ടസ്റ്റന്റ് എന്നാണ് ചില പുറത്തുള്ള ചില ആൾക്കാർ പറയുന്നത്. അപ്പോ ആ സ്ട്രോങ് ലേഡി പറയുന്ന ഒരു വാക്കാണ് അത്. ജസ്റ്റ് ഒന്ന് അർജുനും ഈ ജാസ്മിനും തമ്മിൽ പറയുന്ന ഒന്ന് രണ്ട് വാക്കുകൾ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. അത് ജസ്റ്റ് എല്ലാവരും ഒന്ന് കേട്ട് നോക്കുക കേട്ടോ.
ആരാണ് ഓരോ നിമിഷവും നിന്നത്.
ഞാൻ എന്റെ പൊന്നെ, സത്യമായിട്ടും ഇതിനകത്ത് ജിന്റോ ജയിച്ചാൽ എനിക്ക് സഹിക്കൂല. ബിഗ് ബോസിന് അർത്ഥമില്ലാതായി.
അപ്പൊ കേട്ടല്ലോ, അപ്പൊ ജാസ്മിൻ പറയുന്നത് ജിന്റോ ബിഗ് ബോസിൽ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിന് അർത്ഥമില്ലാതായി പോകുന്നാണ് പറയുന്നത്. അപ്പൊ എന്തുദ്ദേശത്തിലാണ് ജാസ്മിൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത്? അതെന്താ ജിന്റോ കപ്പടിച്ചാൽ അല്ലെ ജിന്റോ ജയിച്ചാൽ എന്താണ് കുഴപ്പം? എന്താണ് ജിന്റോ കറുത്തതായതുകൊണ്ടാണോ? അപ്പോ ജാസ്മിന്റെ മനസ്സിലിരിപ്പ് എത്രത്തോളം ആണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കാരണം ജിന്റോ അവിടെ തുടക്കം മുതല് ഇപ്പൊ ഇത്രയും ദിവസമായിട്ടും പുള്ളി ഒറ്റയ്ക്ക് നിന്ന് ആണ് ഗെയിം കളിക്കുന്നത്. ആരുടെയും ഗ്രൂപ്പിൽ കൂടിയിട്ടോ അല്ലെങ്കിൽ ആരുമായിട്ടും ചർച്ച ചെയ്തിട്ടോ അല്ല പുള്ളി ഗെയിം കളിക്കുന്നത്. പുള്ളി പുള്ളിയുടേതായ രീതിക്ക് വളരെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ജിന്റോ അവിടെ ഗെയിം കളിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പുറത്ത് ഇത്രയും ജനങ്ങൾ പുള്ളിയെ ഇഷ്ടപ്പെടുന്നതും പുള്ളിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നതും പുള്ളിക്ക് തന്നെ ബിഗ് ബോസിന്റെ ഈ ഒരു കപ്പ് കിട്ടണം എന്നുള്ളത് പ്രതീക്ഷിക്കുന്നതും. അപ്പോ ഈ ഫാമിലി ടാസ്ക് വന്നപ്പോ ഈ പുറത്തുനിന്ന് എല്ലാവരുടെയും ഫാമിലി അങ്ങോട്ട് ചെന്നപ്പോ ചെറിയ രീതിയിലുള്ള ക്ലൂവും കാര്യങ്ങളൊക്കെ കൊടുത്തു. അതായത് ജിന്റോയ്ക്ക് ഇത്രത്തോളം സപ്പോർട്ടുണ്ട്, ജിന്റോയ്ക്ക് പുറത്ത് നല്ല ജനപിന്തുണയുണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുത്തത് കൊണ്ട് തന്നെ വേറെ ആരും അങ്ങനെ ഒരു ടോക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല. പക്ഷെ ജാസ്മിൻ ജാസ്മിൻ ഓൾറെഡി നമുക്കറിയാം, ഓൾറെഡി പുള്ളിയുടെ മൈൻഡും പുള്ളിയുടെ സ്വഭാവവും എന്താണെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ജാസ്മിൻ അർജുനുമായിട്ട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ പറഞ്ഞൊരു വാക്കാണ്, അതായത് ജിന്റോയ്ക്ക് ജിന്റോ ജയിക്കുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, ജിന്റോ ജയിക്കുവാണെങ്കിൽ ബിഗ് ബോസിന് അർത്ഥമില്ലാതാകുമെന്ന്. ഇത് എന്തൊരു പരാമർശമാണ് ഈ ജാസ്മിൻ നടത്തിയത്. ഇപ്പൊ ജാസ്മിനെ കുറിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറയുകയാണെങ്കിൽ അതിന്റെ നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് നമ്മുടെ നമ്മളെ നമ്മുടെ വീട്ടിലിരിക്കുന്നവരെ വരെ ചീത്ത പറയുന്ന കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ജിന്റോ എന്ന മനുഷ്യനെ കുറിച്ച് അത്രത്തോളം തരം താഴ്ത്തി പറയാൻ എന്താണുള്ളത്? കാരണം പുള്ളി ഈ ഒരു ബിഗ് ബോസിന്റെ വിന്നർ ആയാൽ, അല്ലെങ്കിൽ പുള്ളിക്ക് ഈ ഒരു ബിഗ് ബോസിന്റെ കപ്പ് കിട്ടിയാൽ എന്താണ് ബിഗ് ബോസിന് അർത്ഥമില്ലാതാകുന്നത്? എന്തുകൊണ്ടാണ് ജാസ്മിൻ അങ്ങനെ ഒരു വർത്താനം പറഞ്ഞത്? അപ്പോ അതിൽ നിന്ന് തന്നെ നമുക്ക് ചിന്തിക്കാം, ഈ ജാസ്മിൻ എന്ന് പറയുന്നത് എത്രത്തോളം ഒരു വിഷവിത്താണെന്നുള്ളത് നമുക്ക് ജാസ്മിന്റെ ആ ഒരു വാക്കുകളിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ജാസ്മിൻ വിചാരിക്കും, ജാസ്മിൻ പല പ്രാവശ്യം ജിന്റോയെ ബോഡി ഷേമിങ് ചെയ്തിട്ടുണ്ട്, കരിഞ്ഞ മത്സ്യകന്യകരെന്ന് വിളിച്ചിട്ടുണ്ട്, അങ്ങനെ പല രീതിയിലും കളിയാക്കിയിട്ടുണ്ട്. ജിന്റോയെ അങ്ങനെ ബോഡി ഷേമിങ് ചെയ്ത് കരിഞ്ഞ മത്സ്യകന്യകൻ അങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ അവിടെ ശരിക്കും ജിന്റോ മാത്രമല്ല അവിടെ വിഷമിക്കുന്നത്, ജിന്റോയുടെ കുടുംബത്തിലുള്ള ജിന്റോയുടെ അച്ഛനും അമ്മയും എത്രത്തോളം വിഷമിക്കുന്നുണ്ടാവും എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ പല പ്രാവശ്യം ജിന്റോ ഈ ജാസ്മിൻ ആണെങ്കിലും ഗബ്രി ആണെങ്കിലും പല രീതിയിൽ ജിന്റോയെ കളിയാക്കിയിട്ടുണ്ട്. ഇപ്പൊ കൂടെ ജാസ്മിൻ പറയുന്നത് ജിന്റോയ്ക്ക് കപ്പ് കിട്ടുവാണെങ്കിൽ ബിഗ് ബോസിന് അർത്ഥമില്ലാതാകും എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ് ജാസ്മിൻ അങ്ങനെ പറഞ്ഞത്? ജിന്റോ കറുത്തതായത് കൊണ്ടാണോ? അങ്ങനെ ആയിരിക്കും ചിലപ്പോ ജാസ്മിന്റെ ഒരു ചിന്ത അങ്ങനെ ആയിരിക്കും, ജിന്റോ കറുത്തതായതുകൊണ്ട് ജിന്റോയ്ക്ക് പുറത്ത് സപ്പോർട്ട് ഉണ്ടാവില്ല എന്നൊക്കെയാണ് ജാസ്മിൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇങ്ങനെയും കൂടി ജാസ്മിൻ പറഞ്ഞ സ്ഥിതിക്ക് നൂറ് ശതമാനവും ജിന്റോയ്ക്ക് തന്നെ ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കപ്പ് കിട്ടണം എന്ന് തന്നെയാണ് ഒരു പ്രേക്ഷകർ എന്ന നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നതും ഒരുപാട് ജനങ്ങൾ ആഗ്രഹിക്കുന്നതും ജിന്റോയ്ക്ക് തന്നെ കപ്പ് കിട്ടണം എന്ന് തന്നെയാണ്. അപ്പോ ജാസ്മിന്റെ ഈ ഒരു മനസ്സിലിരിപ്പ്, അതായത് ജാസ്മിൻ ഈ പറഞ്ഞ വാക്ക്, ജിന്റോയ്ക്ക് കപ്പ് കിട്ടുവാണെങ്കിൽ ബിഗ് ബോസിന് അർത്ഥമില്ലാതാകും, ജിന്റോയ്ക്ക് കപ്പ്, ജിന്റോ ജയിക്കുവാണെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ലെന്നാണ് ജാസ്മിൻ പറയുന്നത്. ഇപ്പൊ എന്റെ ഒരു ഒറ്റ ഒരു ആഗ്രഹം ജിന്റോയ്ക്ക് മാത്രമേ ഈ ഒരു ബിഗ് ബോസിന്റെ കപ്പ് കിട്ടാവൂ എന്നുള്ളതാണ്. കാരണം എന്ത് സംഭവിക്കുമെന്ന് നമുക്കൊന്ന് അറിയാലോ. ഈ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയാൽ ജാസ്മിൻ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയാം. അപ്പൊ വേറെ ആർക്ക് കിട്ടിയാലും ഒരു കാരണവശാലും ജാസ്മിന് ബിഗ് ബോസിന്റെ കപ്പ് കിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. ഇനിയിപ്പോ ബിഗ് ബോസിനകത്ത് ജാസ്മിന്റെ കുറെ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ പേരിൽ ഇനി ജാസ്മിന് കപ്പ് കൊടുക്കുമോന്ന് അറിയില്ല. എന്തായാലും അങ്ങനെ കപ്പ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനൽ കാണൂല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം പ്രേക്ഷകരെല്ലാരും കൂടെ ഇളകി ചെല്ലും. കാരണം അത്രത്തോളം ജനങ്ങള് ജിന്റോ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ട്, പുള്ളിയുടെ ഗെയിം ഇഷ്ടപ്പെടുന്നുണ്ട്, പുള്ളിയുടെ സ്വഭാവവും കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രസ്താവനയും കൂടി നടത്തിയത് കൊണ്ട് തന്നെ ഇനിയും കൂടുതൽ നമ്മുടെ ജിന്റോയ്ക്ക് പിൻ ജനപിന്തുണ കൂടത്തേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ജാസ്മിൻ ഈ പറഞ്ഞൊരു പ്രസ്താവന ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.